ഉപ്പച്ചിയെ, നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ?
ഒരു കാര്യം ചെയ്യാൻ നമ്മൾ തീരുമാനിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ നാല് കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ കഴിയും. Number one, do it. എന്ത് കാര്യമാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ കാര്യം അതേ സമയത്ത് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ആ സമയത്ത് തന്നെ ചെയ്തേക്കുക, മാറ്റി വെക്കരുത്. രണ്ട്, ഡെഫർ it.
ആ.
തീരുമാനിക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റാത്ത കാര്യമായിരിക്കും, എന്ത് ചെയ്യണം? അത് ചെയ്യാൻ പറ്റുന്നൊരു സമയത്തേക്ക് മാറ്റി വെക്കുക. മൂന്നാമത്തെ കാര്യം, ഡെലിഗേറ്റ് it. ആ കാര്യം നമ്മൾ തന്നെ ചെയ്യണമെന്നൊരു നിർബന്ധം ഉണ്ടാവില്ല. ചില ആൾക്ക് ഭയങ്കര വാശിയാണ്, ഞാൻ തന്നെ ചെയ്താലേ ശരിയാവുള്ളൂ, എന്നിട്ട് അതിനും സമയം കണ്ടെത്തണം, എന്നിട്ട് ഒന്നിനും സമയമില്ല എന്ന് പറയും.
ഉം.
അങ്ങനെ ആവരുത്. ഡെലിഗേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ, അതായത് മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും എളുപ്പം അതാണ്. എന്ത് ചെയ്യുക? സമയത്തിനകം വേറെ ആളെ കൊണ്ട് വർക്ക് ചെയ്യിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഫ്രീ ആവാൻ പറ്റും.
ആ.
നാലാമത്തെ കാര്യം, ഡിലീറ്റ് it. നമ്മൾ തീരുമാനിച്ച കാര്യം ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? ചെയ്യാതിരിക്കുക.
ചെയ്യാ.
അതാണ് ഏറ്റവും നല്ല തീരുമാനം. നാല് കാര്യം കേട്ടല്ലോ.
ആ.
ഇത് ശരിക്കും ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ ധാരാളം സമയം ലാഭിക്കാൻ പറ്റും. അതുകൊണ്ട് എന്ത് ചെയ്യുക? ലൈഫിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അതോടൊപ്പം കൂട്ടുകാർക്കിത് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഓക്കെ.
ഓക്കെ.